ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ മലബാറി ആടും അതിന്റെ ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുട്ടി ചെറുതായിട്ടൊക്കെ തീറ്റയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആടിന്റെ ഫസ്റ്റിലെ പ്രസവമാണ്, പാലുണ്ട് കുറച്ച്. അപ്പോൾ അവർ കറക്കാറില്ല, കുട്ടി കുടിക്കാറാണ് പതിവ്. അപ്പോൾ കുട്ടി കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ ആവശ്യക്കാർക്ക് കറന്നുപയോഗിക്കാവുന്നതാണ്. മലബാറി ആടും പിടക്കുട്ടിയുമാണ്. മേഞ്ഞ് നടന്നിട്ടൊക്കെ ശീലമുള്ളതാണ്. പാലക്കാട് ജില്ലയിൽ കൂനത്തറയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ അമ്മയാടിനും കുഞ്ഞിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 15,000 രൂപ. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആടിന്റെ ഫസ്റ്റിലെ പ്രസവമാണ്, ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാനുള്ളതിന്റെ ഒരു വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല, വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് കർഷകരുടെ വീഡിയോ ആണ് നമ്മൾ വിൽപ്പനക്കായിട്ട് ഇട്ടിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. വീഡിയോയുടെ താഴെ അതിന്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. ഓൺലൈനായിട്ടാണ്. നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, സാധനം വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ കർഷകരുടെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. വളർത്താൻ പറ്റിയ ആടും കുട്ടിയുമാണ്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. നമ്പറുകളെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.